വീണ്ടും നമ്മൾ അടുത്ത കുരങ്ങിലേക്ക് പോകുമ്പോൾ ആശാൻ ഇങ്ങനെ തറയിലിരുന്ന് എന്തൊക്കെയോ പറിച്ച് കഴിക്കുന്നു. ചെറിയ ചെറിയ പോച്ചകളൊക്കെ ആയിരിക്കാം, എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തൊക്കെയോ കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. മറ്റേ കുരങ്ങൻ തിരിഞ്ഞിരുന്ന് അവനെ ഇടയ്ക്കൊന്ന് ചൊറിയുന്നൊക്കെയുണ്ട്. പിന്നെയും അവന് അതിലുള്ള ബാക്കിയുള്ള ഇലകളൂടെ അവൻ കഴിച്ചു തീർക്കാനുള്ള വാശിയിലായിരുന്നു. അവൻ്റെ മുതുകിലും തലയിലും മാത്രം വെയിലടിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാൻ. ആശാൻ തിരിഞ്ഞിരുന്ന് ബാക്കിയുള്ള ഇലയും കൂടെ അങ്ങ് കഴിക്കുകയാണ്. ആ കമ്പൊന്ന് നോക്കി, അത് മുഴുവൻ ഇന്ന് തീർത്തിട്ടേ പോകത്തുള്ളൂ എന്നുള്ള ഒരു രീതിയിലാണ് ആശാൻ്റെ കഴിപ്പെല്ലാം. അങ്ങനെ അവനത് കഴിക്കുന്ന രംഗങ്ങളൊക്കെ ഞാൻ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരുന്നു. ഈ കരിങ്കുരങ്ങിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഇതിൻ്റെ വാലിന് ഭയങ്കര നീളമാണ്.